ഉണ്ടാവോ?
എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
അല്ല, എന്താണ്
ഇല്ല.
എനിക്ക് പറയാനുള്ളത് ഞാൻ തൽക്കാലം പറഞ്ഞു കഴിഞ്ഞു.
ഉം. അല്ല, പാലക്കാട് ഉണ്ടാവും, ഇവിടെ തന്നെ ഉണ്ടാവും.
ഇവിടെ തന്നെയുണ്ട്.
ഇപ്പോ ഈ കേസ്
എന്താണ് വിഷയം? കോടതിയിലൊക്കെ നിൽക്കുകയാണ്, മുൻകൂർ ജാമ്യം.
ഞാൻ എനിക്ക് പറയാനുള്ള ആകെയുള്ള മറുപടി, ഇന്ന് പറയാനുള്ള മറുപടി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എനിക്ക് പറയാനുള്ളതും എനിക്കെതിരെ പറയാനുള്ളതും ഏറ്റവും ബഹുമാനപ്പെട്ട നീതിന്യായ കോടതിയുടെ മുൻപാകെയുണ്ട്. ഇനി കോടതി തീരുമാനിക്കട്ടെ. സത്യം ജയിക്കുമെന്നുള്ള ഉത്തമമായ ആത്മവിശ്വാസമുണ്ട്. ഇതിനപ്പുറം ഒരു വാക്ക് എനിക്കിപ്പോൾ പറയാനില്ല.
ഈ കോടതിയിൽ ഇരിക്കുന്നതുകൊണ്ട് വേറെ ഒന്നും പറയാനില്ല എന്നാണോ?
ഈ രണ്ടാമത്തെ പരാതിയുമായി ബന്ധപ്പെട്ട് രാഹുലിന് ഒന്നും പ്രതികരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, സ്വാഭാവികമായിട്ട് അതിന്റെ ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണോ?
ഈ പാർട്ടിയിൽ നിന്ന് നടപടി നടപടി എങ്ങനെയാണ് കാണുന്നത്?
പാർട്ടി നടപടി എന്താ തോന്നുന്നത്? പാർട്ടി പുറത്താക്കിയിരിക്കുകയാണ്. അത് രാഹുൽ പ്രതീക്ഷിച്ചിരുന്നോ?
മൈക്കൊന്ന് മറ്റേ ചായ കുടിക്കാം.
ഏ രാ- രാഹുൽ ആ നടപടി പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നോ?
രാഹുല്
ഈ പാർട്ടി പാർട്ടിയിൽ വലിയ വിശ്വാസമൊക്കെ അർപ്പിച്ചിരുന്നു.
പാർട്ടി നടപടി പ്രതീക്ഷിച്ചാണോ?
പാർട്ടിയിൽ നിന്ന് ഇപ്പോ പൂർണ്ണമായിട്ട് സസ്പെൻഷൻ എന്നുള്ള
രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള ആളുകൾ രൂക്ഷമായ വിമർശനം ഉന്നയിച്ചുകൊണ്ടാണ് അവസാന ഘട്ടത്തിൽ രംഗത്ത് വന്നത്. താങ്കൾക്ക് അതിനെക്കുറിച്ചൊന്നും പ്രതികരിക്കാനില്ലേ?
രാഹുലെ മുങ്ങി എന്നുള്ളതാണ് പൊതുവെ പറയപ്പെടുന്നത്. അങ്ങ് തമിഴ്നാട്ടിലും കർണാടകയിലൊക്കെ ആയിട്ടാണ് കണ്ടത് എന്നും പറഞ്ഞു.
രാഹുൽ ഒളിവിലായിരുന്നു എന്നാണ് പറയുന്നത്. വിളിച്ചിട്ട് കിട്ടിയിരുന്നില്ല, ബന്ധപ്പെടാൻ കഴിഞ്ഞിരുന്നില്ല പാലക്കാട് എം എൽ എ. ഒന്നിനും ഇനി മറുപടി ഇല്ല എന്നാണോ?
ചായ പറഞ്ഞില്ല.
ഇനി മാധ്യമങ്ങളോട് പ്രതികരണം ഇല്ല എന്നുള്ളതാണ്. അതായത് കേസ് തീരുന്നവരെ പ്രതികരണം ഇല്ല എന്നാണ് ഈ വിഷയത്തിൽ.
പാലക്കാട് തുടരുമോ? എന്താ നീക്കം?
രാഹുൽ ഇനി എങ്ങോട്ടേക്കാ? സാധാരണ ഏത് എം എൽ എ എവിടെയെന്ന ചോദ്യത്തിന് സ്വാഭാവികമായിട്ടും വോട്ടർമാർക്ക് അറിയാനുള്ള ഒരു അവകാശമില്ലേ? ഇനി എവിടേക്കാണ് ഉണ്ടാവുക? ഇവിടെ തന്നെ ഉണ്ടാവുക എം എൽ എ?
വോട്ടർമാർക്കിടയിൽ തന്നെ ഉണ്ടാവുമല്ലോ.
വോട്ടർമാര്, അതായത് അതായത് എം എൽ എ എന്ന നിലയ്ക്കുള്ള പ്രവർത്തനമായിട്ട് പാലക്കാട് തുടരും പൂർണ്ണമായിട്ടും, അങ്ങനെയാണോ?
ഇവിടെ തന്നെ ഉണ്ടാവും, ഇവിടെ തന്നെ ഉണ്ടാവും.
എവിടെ കാര്യം റെഡി? വോട്ടൊക്കെ ചെയ്തോ?
ശരി, പാലക്കാടിന്റെ M L A Rahul Mamkootathil ഒളിവ് ജീവിതം അവസാനിപ്പിച്ചു. അദ്ദേഹം എത്തി വോട്ട് രേഖപ്പെടുത്തി സമ്മതിദാന അവകാശം വിനിയോഗിച്ചു. അതിനുശേഷം വന്നു ചായ കുടിച്ചു, പരിപ്പോട കഴിച്ചു. ഇവിടെ ജനങ്ങൾക്കൊപ്പം തന്നെ പാലക്കാട് ഉണ്ടാകുമെന്ന് മാധ്യമങ്ങളോട് പറഞ്ഞു. കൂടുതൽ കാര്യങ്ങളിൽ ഒന്നും പ്രതികരിക്കാനില്ല എന്ന് പറഞ്ഞു. കാണുന്നവരെയൊക്കെ കണ്ണ് കാണുന്നു, കുശലം അന്വേഷിക്കുന്നു, തിരികെ പോകുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. കൂടുതൽ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരമില്ല, പ്രതികരിക്കാൻ
ചെയ്തൊക്കെ വന്നോട്ടേ ഉള്ളൂ.
അല്ല അല്ല, ഞാൻ പോകാൻ നിൽക്കണം.
തയ്യാറല്ല.
പക്ഷെ കിട്ടുമെന്ന് പറഞ്ഞു രാജേഷ് പറഞ്ഞു. ഏ രാജേഷിന് കിട്ടും. പിന്നെ നമ്മളവിടെ മറ്റേ സ്ത്രീ കിട്ടുമെന്ന് പറഞ്ഞു.
സുജാ ചേച്ചി
ആ നോക്കാം നമുക്ക്.
ready ready.
All the best.
Okay, thank you
ഞാൻ ഫോളോ ചെയ്യുന്നു. ആ.
ഈ തെരഞ്ഞെടുപ്പിൽ ഒരു പ്രതീക്ഷ എങ്ങനെയാണ്?
thank you thank you.
തെരഞ്ഞെടുപ്പിൽ പ്രത്യേകിച്ച് പാലക്കാട് നഗരസഭ ഉൾപ്പെടെ.
കോൺഗ്രസ് നഗര ഇപ്പൊ പാലക്കാട് നഗരസഭയിൽ വലിയ പോരാട്ടം നടക്കുന്നു.
മുന്നേറ്റം ഉണ്ടാക്കാൻ പറ്റുമോ?
രാഹുൽ, ഈ പാർട്ടി നടപടി എങ്ങനെയാണ് രാഹുൽ കാണുന്നത്? മറ്റ് ഇനി എന്നാണ്
എവിടേക്കാ പോണ?
ഓഫീസിൽ ഓഫീസ്.
എവിടേക്കാ പോണത്? ഓഫീസിലേക്ക്.
ഓഫീസിലേക്ക് പോകുന്നത്? ഇനി ഇവിടെ ഉണ്ട്, പാലക്കാടുണ്ട്.
രാഹുലേ, ഈ തെരഞ്ഞെടുപ്പിലെ തെരഞ്ഞെടുപ്പ്
ശരി, അജിത് ബാബു വിവരങ്ങളുമായി പാലക്കാട് നിന്നുണ്ട്. അജിത്തെ, അജിത്തിലേക്ക് പോകാം. അതിനു മുൻപ് ഇപ്പോ രാഹുൽ മാങ്കൂട്ടത്തിൽ മണ്ഡലത്തിലേക്ക് എത്തി, അദ്ദേഹം വോട്ട് രേഖപ്പെടുത്തി. അതിനുശേഷം ഇനി ജനങ്ങൾക്കൊപ്പം തന്നെ ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കാറിൽ കയറി പോകുന്നതാണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങളിലൂടെ കണ്ടത്. തനിക്ക് പറയാനുള്ളതും തന്നെക്കുറിച്ച് ആർക്കെങ്കിലും പറയാനുണ്ടെങ്കിലും അതെല്ലാം കോടതിയുടെ മുന്നിലുണ്ട്. അവിടെ ഇതെല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊള്ളാം, ഇക്കാര്യങ്ങളിലൊന്നും ഒരു പ്രതികരണവും തന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകില്ല എന്നായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് പറഞ്ഞത്. അങ്ങനെ പതിനഞ്ച് പതിനാറ് ദിവസത്തിന് ശേഷം പാലക്കാടുകാർക്ക് അവരുടെ എം എൽ എ കാണാൻ പറ്റി. അവരുടെ എം എൽ എ ഒളിവിലായിരുന്നില്ല എന്നാണ് എം എൽ എയും എം എൽ എയുമായിട്ട് അടുത്ത വൃത്തങ്ങളും പറയുന്നത്. പക്ഷേ രാഹുലിനെ നമ്മളാരും കണ്ടിട്ടില്ല. പാലക്കാടുകാരും ഈ കേസും കോലാഹലങ്ങളും നടക്കുന്ന ഘട്ടങ്ങളിലൊന്നും വന്നിരുന്നില്ല. ഈ വിഷയങ്ങളിലൊന്നും ഇനിയും രാഹുലിന്റെ ഭാഗത്ത് നിന്ന് പ്രതികരണങ്ങൾ വന്നിട്ടില്ല. സത്യം ജയിക്കുമെന്നൊരൊറ്റ വരി മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. അജിത്തെ, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നു, വോട്ട് ചെയ്തു, ചായ കുടിച്ച് പരിപ്പോട് കഴിച്ചു പോയി, പ്രതികരണമൊന്നുമില്ല.
ഒരു ചോദ്യങ്ങൾക്കും ഉത്തരമില്ല, ഒരു ചോദ്യങ്ങളോട് പ്രതികരിക്കുന്നില്ല. ചായ കുടിച്ചിരിക്കുകയാണ്, നീതി കോടതിയിൽ ഇരിക്കുകയാണ്, അതുകൊണ്ട് അവിടെ സത്യം വിജയിക്കുമെന്നുള്ള ഒറ്റ വാക്ക് മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. വോട്ട് ചെയ്ത് ഇറങ്ങിയപ്പോഴും അത് തന്നെയാണ് പറഞ്ഞത്. ഇതിൽ കൂടുതലൊന്നും ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിനോട് മാധ്യമങ്ങളെല്ലാം ചോദ്യങ്ങൾ ഓരോന്നായി ചോദിച്ചപ്പോഴും പറഞ്ഞില്ല. ഒരു ചോദ്യങ്ങൾക്കും മറുപടി പറയുന്നില്ല. എം എൽ എ ഓഫീസിലുണ്ടാകും, ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാകും എന്നുകൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. അതായത് ഈ ചോദ്യങ്ങൾക്കൊന്നും താൻ ഇനി മറുപടി പറയാൻ ഉദ്ദേശിക്കുന്നില്ല, അത് കോടതിയിൽ നടക്കട്ടെ. ഏതാണെങ്കിലും ഈ കാര്യങ്ങളൊന്നും മറ്റ് ഒരു പ്രതികരണങ്ങളും, പ്രത്യേകിച്ച് കോൺഗ്രസ് നേതൃത്വവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിച്ചു, അതോടൊപ്പം തന്നെ ഈ പാലക്കാടിലെ രണ്ടാമത്തെ പരാതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിച്ചു, പാലക്കാടുണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ച് ചോദിച്ചു. ഒന്നിനോടും രാഹുൽ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ആകെ പറഞ്ഞത് തനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്, തനിക്ക് ഈ കാര്യങ്ങളിൽ പറയാനുള്ളത് കോടതിയുടെ മുമ്പിലിരിക്കുന്ന കാര്യമാണ്, അത് അവിടെ സത്യം ജയിക്കും എന്നുള്ളത് മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. ഇത്രയും ദിവസം ഒളിവിലായിരുന്നോ എന്ന ചോദ്യത്തിന് പോലും മറുപടി രാഹുൽ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സേതുലക്ഷ്മി. ഏതാണെങ്കിലും പാലക്കാടിനെ സംബന്ധിച്ച് നമ്മൾ ഇന്നലെ ഈ സൂചന നമ്മൾ ഇന്നലെ തന്നെ പറഞ്ഞതാണ്. പ്രത്യേകിച്ചും ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് അവസാന നിമിഷം എത്തി വോട്ട് ചെയ്യുമെന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞതാണ്. അത് അതേപടി തന്നെ ആവർത്തിക്കുകയാണ്. കൃത്യമായ സൂചനകൾ തന്നെയായിരുന്നു നമുക്ക് ഇന്നലെ ലഭിച്ചത്, അത് തന്നെയാണ് ഇന്ന് തെളിയിക്കുന്നതും. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ പാലക്കാട് എത്തി വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു. ചോദ്യങ്ങളോടൊന്നും പ്രതികരിക്കുന്നില്ല. മുൻകൂർ മുൻകൂറായി തീരുമാനിച്ചതുപോലെ തനിക്ക് പറയാനുള്ള ഒരു വരി മാത്രം പറഞ്ഞുകൊണ്ട് രാഹുൽ ഇന്നത്തെ ഇനി മുതൽ പാലക്കാട് ഉണ്ടായിരിക്കും എന്നുള്ളത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് അത് മുൻകൂർ ജാമ്യം ലഭിച്ചതിന്റെ പിൻബലത്തിലാണ് ഈ വരവ് എന്നുകൂടി നമ്മൾ ചേർത്ത് വായിക്കേണ്ടതാണ്. നിരവധി ചോദ്യങ്ങളുടെ മാധ്യമങ്ങളുടെ ഒരു ചോദ്യങ്ങൾക്കും രാഹുൽ മറുപടി പറയാൻ തയ്യാറായിട്ടില്ല. ആ മറുപടി പറയാതിരിക്കുന്നത് സ്വാഭാവികമായും രാഹുലിനെ സംബന്ധിച്ച് ഇനിയും ഇനിയും ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ മാധ്യമങ്ങൾ ചോദിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എം എൽ എ ഓഫീസിലേക്കാണ് രാഹുൽ പോയത്. കുറെ ദിവസമായി രാഹുൽ ഇല്ലാതെയാണ് എം എൽ എ ഓഫീസ് പ്രവർത്തിക്കുന്നത്. രാഹുലിന്റെ സ്റ്റാഫ് അംഗങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ചായ കുടിക്കാൻ നേരത്തും കൂടെ ഉണ്ടായിരുന്നത് സ്റ്റാഫ് അംഗങ്ങൾ മാത്രമാണ്.